ചിന്തിച്ച് സഹോദരങ്ങളെ ആലോചിച്ചു ജീവിക്കണം. അതാണ് ചോദ്യം. ഇത് മരിക്കണ സമയത്ത് ആൾക്കാർ പറയുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ സഹോദരങ്ങളെ? ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ. ജീവിതം ഇങ്ങനെ തുടരുകയും അശ്രദ്ധയിലായി ജീവിക്കുകയും ചെയ്ത അവസാനം അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മരണം വന്നെത്തിയാൽ അവൻ പറയും, ഖാല റബ്ബിർജിഊൻ, റബ്ബേ എന്നെ ഒന്ന് മടക്കി തരണേ, ഒരവസരം ജീവിതത്തിൽ എനിക്കു തരണേ. ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ വീഴ്ച വരുത്തിയ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് ഞാൻ നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചേക്കാം. കല്ലാ കല്ലാ സഹോദരങ്ങളെ, ചാൻസ് ചോദിക്കുന്നവരുള്ള മറുപടി, ജീവിതം എന്താണെന്ന് മനസ്സിലായതിനു ശേഷം ജീവിക്കാനൊരവസരം ചോദിക്കുന്നവന് കിട്ടുന്ന മറുപടി, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മലക്കിനെ കണ്ടപ്പോൾ ബോധ്യപ്പെട്ടവന് ലഭിക്കുന്ന മറുപടി എന്താണ്? കല്ലാ ഇന്നഹാ കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതൊരു വെറും വാക്കു മാത്രം, അതൊരു വെറും വാക്കു മാത്രം. നിനക്ക് ഈ സമയത്തൊരവസരം തന്നാൽ ആ അവസരത്തെയും ഇതുപോലെ പാഴാക്കിയാണോ നീ തിരിച്ചു വരിക? കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ജീവിതം തീർന്നില്ല, ജീവിതം തുടങ്ങണുള്ളൂ എന്നാ പടച്ചോൻ പറയുന്നത്. ഇവിടുന്ന് പോയാൽ ഇനി ബർസഖിൽ മറ്റൊരു ജീവിതം നിനക്ക് ആരംഭിക്കാനിരിക്കുന്നു. സഹോദരങ്ങളെ, മരിക്കുമ്പോൾ മാത്രമല്ല, ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാത്തവൻ അന്താളിച്ചു നിൽക്കുന്നത് മരിക്കുമ്പോൾ മാത്രമല്ല. ഇനി കബർന്ന് എഴുന്നേറ്റ് വരുന്ന രംഗം സൂറത്തു നാസിയാത്തിൽ വായിച്ചു കൊണ്ടു അന്തമുട്ട വരിക, പരിഭ്രമിച്ചാ വരിക. ഖുലൂബുൻ യൗമഇദിൻ വാജിഫ, അന്നു ചില ഹൃദയങ്ങൾ പേടിച്ചു വിറച്ചു കൊണ്ടിരിക്കും. അബ്സാറുഹാ ഖാശിഅ, അങ്ങേയറ്റത്തെ ഭയം കൊണ്ട് പേടിച്ചു താഴ്മ കാണിക്കുന്ന കണ്ണുകളോടുകൂടെ അവൻ വരും. യഖൂലൂന അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ, മുൻസ്ഥിതിയിലേക്ക് മടക്കപ്പെടുകയാണോ? കബറിൽ നിന്ന് നെട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുമ്പോൾ അവൻ ചോദിക്കുന്നു, അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ, ഞങ്ങൾ പൂർവ്വസ്ഥിതികളിലേക്ക് മടക്കപ്പെടുകയാണോ? അഇദാ കുന്നാ ഇളാമൻ നഖിറ, നുരുമ്പിച്ച എല്ലുകളായി തീർന്ന ഞങ്ങൾ തിരിച്ചു വരികയോ? അഇദാ കുന്നാ ഇളാമൻ നഖിറ ഖാലൂ തിൽക ഇദൻ കർറത്തുൻ ഖാസിറ. ആ തിരിച്ചുവരവ് സത്യമാണെങ്കിൽ അത് നഷ്ടകരമായ ഒരു തിരിച്ചുവരവായിരിക്കും. ഒരു നീണ്ട ജീവിതത്തിൽ ഈ തിരിച്ചുവരവിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടേയില്ല.
ഈ തിരിച്ചുവരവിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങിയിട്ടേയില്ല. ഈ തിരിച്ചുവരവിന്റെ യാഥാർത്ഥ്യത്തെ ഞങ്ങൾ കണക്കുകൂട്ടിയിട്ടേയില്ല. അതുകൊണ്ടിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, നുരുമ്പിയ എല്ലുകൾ കൂട്ടിയോജിപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് മാംസം പൊതിഞ്ഞാത്മാവായി പഴയ ഭൂമിയിലെ സ്ഥിതി തിരിച്ചു വരികയാണെങ്കിൽ, അഇദാ കുന്നാ ഇളാമൻ നഖിറ ഖാലൂ തിൽക ഇദൻ കറത്തുൻ ഖസിറ, അത് നഷ്ടകരമായ ഒരു തിരിച്ചുവരവായിരിക്കും. സഹോദരങ്ങളെ, ജീവിതം എന്താണെന്ന് അറിയണമെന്ന് ഞാൻ പറഞ്ഞു. അതെ, ശരിക്ക് ഹൃദയത്തിൽ ബോധ്യതയോടുകൂടെ തന്നെ ജീവിച്ചില്ലെങ്കിൽ പ്രശ്നമാവും. പിന്നെ നമ്മളാരെങ്കിലും വിചാരിച്ചോ സഹോദരങ്ങളെ, പടച്ചോതൊക്കെ വെറുതെ ചെയ്യുന്നു? എത്ര സങ്കീർണതകളുണ്ട് അറിയുമ്പോൾ ചുറ്റുപാടിൽ ഭയങ്കര സങ്കീർണതകളാണ് സഹോദരങ്ങൾ. ഈ പ്രപഞ്ചം തന്നെ വലിയൊരു സങ്കീർണമാണ്. ആകാശത്ത് വെളിച്ചം ചൊരിയുന്ന സൂര്യനും ഈ രാപ്പകലുടെ മാറ്റവും, എന്തിനേറെ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും വസിക്കുന്ന ഈ ഭൂമിയിലെ സങ്കീർണതകൾ നമ്മൾ ആലോചിച്ചാൽ മതി. ഇവിടുത്തെ സൃഷ്ടി വൈഭവങ്ങൾ, നാം കഴിക്കുന്ന പഴങ്ങൾ, നാം കുടിക്കുന്ന വെള്ളം, നമ്മുടെ അതൊക്കെ പോകട്ടെ, ഞാനും നിങ്ങളും ഭൂമിയിലേക്ക് വന്ന ആ ജീവിതത്തിന്റെ ഗർഭകാലഘട്ടത്തിലെ സങ്കീർണമായ ജീവിതത്തിന്റെ ആദ്യഘട്ടം, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു നിസ്സാരമായ ബീജാണുവിനെ അതിസങ്കീർണമായ, അത്രമാത്രം സങ്കീർണമായൊരു പ്രക്രിയയിലൂടെ ആ ഗർഭപാത്രത്തിൽ എത്തിച്ച് സഹോദരങ്ങളെ അവിടെ ഒരു സൃഷ്ടിപ്പ് നടത്തി ജീവൻ കൊടുത്ത് വളരെ സുഖകരമായി ഭൂമിയിലേക്ക് ജീവിതത്തിനോ ശരീരത്തിനോ അപകടം പറ്റാതെ ആ കുഞ്ഞുനാളിൽ പുറത്തേക്ക് കൊണ്ടുവന്ന് പടച്ചോൻ നമുക്ക് ഇത്രയൊരു സൗകര്യം തന്ന് ഏർപ്പെടുത്തി തന്നത് വെറുതെ ആകുമെന്ന് വിചാരിക്കുന്നുണ്ടോന്നാ പടച്ചോൻ ചോദിക്കുന്നത്. ഈ സങ്കീർണമായ സൃഷ്ടിപ്പിന് പിന്നിൽ പടച്ചോന് നല്ലൊരു ലക്ഷ്യമുണ്ട്. തബാരകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആ ഒറ്റ ആയത്തുനിന്ന് പടച്ചോന്റെ ശക്തിയും കഴിവും നമുക്ക് മനസ്സിലാവും. തബാരകല്ലദീ ബിയദിഹിൽ മുൽക്ക്, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനും അധികാര രാജാധികാരം ആരെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണ്ണനായിരിക്കും. സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിന്റെ സങ്കീർണത കണ്ടാൽ നമ്മൾ തന്നെ സമ്മതിക്കുമെന്ത്? വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ആ കഴിവും ശക്തിയുമുള്ള പടച്ചവൻ ഈ പ്രപഞ്ചത്തിന്റെ മഹത്വം പറഞ്ഞിട്ട് അടുത്ത ആയത്തെന്താ അറിയോ സഹോദരങ്ങളെ? നമ്മളെ പറ്റിയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, ജീവിതത്തെയും മരണത്തെയും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. സങ്കീർണമായ ജീവിതത്തെയും മരണത്തെയും അവൻ സൃഷ്ടിച്ചത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്യുന്നത് ആരാണെന്ന് നോക്കുവാൻ വേണ്ടിയാണ്.
ഒരിക്കലും ഇത് വെറുതെ ആവൂല സഹോദരങ്ങളെ. ഇത്രയും സങ്കീർണമായ അവസ്ഥയിൽ സൃഷ്ടിച്ചു കൊണ്ടുവന്ന് ഒരു 10-70 കൊല്ലം ജീവിക്കാൻ വേണ്ട വെള്ളവും വായുവും എല്ലാം തന്ന് ആ കാലം വരെ ഈ സങ്കീർണമായ ഈ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരുന്നെങ്കിൽ അത് വെറുതെ ആവും. വെറുതെ നമ്മൾ ഒഴിഞ്ഞിരിക്കുമ്പോൾ ആലോചിക്കണം നല്ലതാ സഹോദരങ്ങളെ. ഹൃദയം മിടിക്കുന്നതിൽ അത്ഭുതമല്ല, ഒരത്ഭുതമല്ല. അല്ല, ഹൃദയം നിലക്കുന്നതിൽ അത്ഭുതമില്ല, അതെപ്പോഴും നിലച്ചൂടെ. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ കഴിഞ്ഞ സാൽവേഷൻ്റെ എക്സിബിഷനിൽ വീഡിയോ, ഒരു ഹൃദയത്തിൻ്റെ വീഡിയോ ചിത്രം കാണിച്ചു കൊടുത്തിരുന്നു ആളുകൾക്ക്, ലൈവായിട്ട് ഇങ്ങനെ കാണാൻ. അതിൻ്റെ മുന്നിലിങ്ങനെ നിന്നിട്ട് ആളുകളിങ്ങനെ അന്താളിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും. എത്രയോ കാലമായിട്ട് നമ്മളെ ഉള്ളിൽ മിടിക്കുന്നുണ്ടെങ്കിലും നമ്മളത് നേർക്ക് നേരെ കണ്ടിട്ടില്ലല്ലോ, കാണുമ്പോൾ പരിഭ്രമിച്ച് നിൽക്കും. ഞാൻ പറഞ്ഞ ഈ ഹൃദയം നിൽക്കുന്നതിലെന്ത് അത്ഭുതം സഹോദരങ്ങളെ. ഇതിങ്ങനെ നിലനിന്ന് ഓരോ സെക്കൻഡിലും മിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ അത്ഭുതമുണ്ട്. കാലിൻ്റെ പെരുവിരൽ മുതൽ തലച്ചോറ് വരെ അതിസങ്കീർണമായ രക്തക്കുഴലിലൂടെ രക്തം സഞ്ചരിക്കുന്നതിൽ വലിയ അത്ഭുതമുണ്ട്. ഈ സങ്കീർണമായ ഒരു ജീവിതാവസ്ഥയെ പടച്ചോ നമുക്ക് തന്ന് സഹോദരങ്ങളെ, ഇതുവരെ നിർവചിക്കപ്പെടാത്തൊരു മരണത്തിന്റെ വാതിലിലൂടെ ഈ ലോകത്തു നിന്നും തിരിച്ചു കൊണ്ടുപോകുന്ന പടച്ച തമ്പുരാന്റെ സൃഷ്ടിപ്പും ഈ മരണവും വെറുതെയാണോ എന്നാ ചോദിക്കുന്നത്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അഫഹസിബ്തും, അവർ വിചാരിക്കുന്നുവോ, അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്ന്, വ അന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മളിലേക്ക് മടക്കപ്പെടാതെ തിരിച്ചു കൊണ്ടുപോകും. തിരിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ചില കാര്യങ്ങളുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഈ സൃഷ്ടിപ്പ് തന്നത് എന്നാണ് പടച്ചോൻ നമ്മോട് പറയുന്നത്. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ ജീവിതം വെറുതെയല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ മറ്റു സൃഷ്ടികളിൽ നിന്ന് മനുഷ്യനുള്ള സവിശേഷത. ഇവിടെ കുറേ ജീവജാലങ്ങളുണ്ട്, അവക്കൊന്നുമില്ലാത്തൊരു സവിശേഷത എനിക്കും നിങ്ങൾക്കുമുണ്ട്, വിശേഷ ബുദ്ധി. ആ വിശേഷ ബുദ്ധി തന്നു തന്നെ പടച്ചോൻ നമ്മോട് പറയുന്നത്. മനുഷ്യൻ എന്ന് പറയുന്ന സൂറത്തൽ ഇൻസാനിൽ അള്ളാഹു പറയുന്നത് അതാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ പ്രത്യേകത. അത് വെറുതെ തന്നാലും സഹോദരങ്ങളെ, അന്വേഷിച്ചും ചിന്തിച്ചും വിവേകത്തോടു കൂടെ ഒരു ജീവിതം നയിക്കാൻ തന്നതാണ് ഈ കാതും കണ്ണും. മൃഗങ്ങളെപ്പോലെ അവരുടെ ഭോഗ ആസ്വാദനത്തിനുള്ള വഴികൾ തേടാനല്ല ഈ കണ്ണുകൾ. നമുക്ക് ആസ്വാദനവും നൽകുന്ന കാഴ്ചകൾ കാര്യങ്ങൾ കേൾക്കാനല്ല ഈ കാതുകൾ. സഹോദരങ്ങളെ, ബുദ്ധിയോടുകൂടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കാനാ പടച്ചത് തന്നെന്നാ പറഞ്ഞത്. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി. പരസ്പരം കൂടിച്ചേരുന്ന ആ ഇന്ദ്രിയ തുള്ളികളിൽ നിന്ന് മനുഷ്യനെ ഞാനാ സൃഷ്ടിച്ചതെന്ന് പടച്ചു. എന്നിട്ട് അവന് കണ്ണും കാഴ്ചയും അവന് കേൾവിയും കാഴ്ചയും ഞാൻ അവന് കൊടുത്തു, സമീഉം ബസീറുമാക്കി.
സഹോദരങ്ങളെ, ഈ ഉൾക്കാഴ്ചയും ചിന്തിക്കാനുള്ള കഴിവും നമുക്ക് തന്നത് നമ്മുടെ കമ്പനിക്ക് സേവനം ചെയ്യാൻ വേണ്ടി മാത്രമല്ല. ബുദ്ധി ഉപയോഗിച്ചൊരു കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് നമ്മുടെ കമ്പനിക്കും നമ്മുടെ ഫാക്ടറിക്കും മാക്സിമം എന്തൊക്കെ സേവനം ചെയ്തു കൊടുക്കാം എന്ന് ചിന്തിക്കാൻ മാത്രമാണോ സഹോദരങ്ങളെ ഈ കണ്ണ്? അതിന് മാത്രമാണോ ഈ കാത്? ഒന്ന് ആലോചിക്കണം. ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി ചിന്തിക്കും. നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായ ഒരു ആലോചന ദീനിനു വേണ്ടി നടത്തിയോ? നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു ശക്തമായ ആലോചന സഹോദരങ്ങളെ. ആരെങ്കിലുമൊക്കെ വിളിച്ചപ്പോൾ നമ്മൾ ക്ലാസ്സിന് വന്നിരുന്നു, ആരോ CD വന്നപ്പോൾ കേട്ടു എന്നതിലുപരി ഈ വലിയ യാഥാർത്ഥ്യങ്ങളെ തൊട്ടറിയുന്ന ഒരു ചിന്തക്ക് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിരിക്കാൻ നമുക്ക് പറ്റിയോ എന്നാണ്. എന്നിട്ട് പടച്ചോൻ പറയാണ്, ഈ കണ്ണും കാഴ്ചയും തന്ന് നിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട് ഞാൻ. ഇന്നാ ഹദൈനാഹുസ്സബീല ഇമ്മാ ശാകിറം വ ഇമ്മാ കഫൂറ. നല്ലൊരു വഴി മുന്നിൽ വെച്ചിട്ടുണ്ട്, നീ നന്ദി ചെയ്യുന്നവനാവോ നന്ദി കെട്ടവനാവോ. സഹോദരങ്ങളെ, ഒരു കുഞ്ഞു ജനിച്ചപ്പോൾ പടച്ചോൻ നോക്കിയത് ആ കുഞ്ഞിനെ കാര്യത്തിൽ നാം നന്ദിയുള്ളവനാവോ നന്ദി കെട്ടവനാവോ. നല്ലൊരു ജോലിയും നല്ലൊരു ഫ്ലാറ്റും നല്ലൊരു കുടുംബവും നല്ലൊരു ഭാര്യയും തന്നപ്പോൾ പടച്ചോൻ നോക്കിയിരിക്കുന്നു നമ്മെ, നാം നന്ദി കെട്ടവനോ നന്ദിയുള്ളവനോ എന്ന് പടച്ചോൻ നോക്കുകയാണ്. സഹോദരങ്ങളെ, ആ പരീക്ഷണത്തിൽ വിജയിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ രക്ഷയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ സവിശേഷമായ ബുദ്ധി തന്നത്, ഈ സൃഷ്ടിപ്പ്, ഈ സങ്കീർണമായ ജീവിതം, മരണം, ഇതൊന്നും വെറുതെ പോകാൻ വേണ്ടി തന്നതല്ല സഹോദരങ്ങളെ. പിന്നെ എനിക്കും നിങ്ങൾക്കും തന്നെ അറിയാൻ പറ്റും, പലപ്പോഴും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ജീവിതത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്തായിരുന്നു? അത് നമ്മൾ പറയണത് തന്നെയാണ് ഉത്തരം. പലപ്പോഴും ചോദിച്ചില്ല സഹോദരങ്ങളെ, എത്രയോ നാട്ടിൽ മുഴുവനും പിന്നെ എസ്റ്റേറ്റുകൾ വാങ്ങിയിട്ട് എല്ലാ നിലക്കും സാമ്പത്തികമായി ഉന്നതം നേടി ഇനി എനിക്കൊരു അപകടവും സംഭവിക്കൂല എന്ന് വിചാരിക്കുന്ന സമയത്താണ് ഒരു സുഹൃത്ത് വന്ന് പറയണത് എന്ത്, ഇവിടെ നല്ലൊരു സൗകര്യമുണ്ട്, ഒരു നല്ലൊരു മാൾ, ഒരു ഷോപ്പിംഗ് മാൾ നിങ്ങൾക്ക് സ്വന്തമായി കൊണ്ടുനടക്കാം, ഇത്ര ഇൻവെസ്റ്റ് ചെയ്താൽ ഇത്ര ലക്ഷം കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷ സഹോദരൻ മൊത്തം വിറ്റു, നാട്ടിലത്തെ മുഴുവൻ സ്ഥലങ്ങൾ വിറ്റു, വീട് വിറ്റു, ഒക്കെ വിറ്റു, ഇൻവെസ്റ്റ് ചെയ്തു. മനസ്സിലായില്ലേ? ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് മുന്നോട്ട് പോകില്ല. എന്താണ് അവസ്ഥ എന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കും നിങ്ങൾ. അപ്പൊ ഇരുന്ന് ആലോചിക്കണം, എനിക്കിത് എന്തുകൊണ്ട് തോന്നി ഇങ്ങനെ ചെയ്യാൻ? എന്തായാലും ഉത്തരം, എനിക്ക് എന്തുകൊണ്ട് തോന്നി ഇങ്ങനെ ചെയ്യാൻ എന്നതിന് ഉത്തരം എന്താണ് സഹോദരങ്ങളെ? നിങ്ങളെ പരീക്ഷിക്കാൻ. ജീവിതത്തിൽ സുന്ദരമായ ഒരു അവസ്ഥയുണ്ടായപ്പോൾ മനസ്സിലാകാത്തത് ജീവിതത്തിൽ ഒരു തടസ്സം വരുമ്പോൾ മനസ്സിലായേക്കാന്നാ പഠിച്ചു പറയുന്നത്. സുഖമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ മനസ്സിലാവാത്തത് ചെറിയ തടസ്സം വരുമ്പോൾ മനസ്സിലാവും. എല്ലാം എൻ്റെ നിയന്ത്രണത്തിലല്ലെന്ന്, എല്ലാം ഞാൻ വിചാരിച്ച പോലെ നടക്കില്ലെന്ന് മനസ്സിലാകാൻ വേണ്ടി. ഇത് ഞാൻ പറഞ്ഞതല്ല സഹോദരങ്ങളെ, ഖുർആൻ പറഞ്ഞതാണ്. വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ വലനബ്ലുവന്നകും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അതിലിപ്പോ ഞാനും നിങ്ങൾ ഒഴിവാകും സഹോദരങ്ങളെ. പ്രവാചകന്മാർ പരീക്ഷിക്കപ്പെട്ടുവെങ്കിൽ ഒരു പരീക്ഷണം മരണത്തിന് മുമ്പ് അനുഭവിക്കേണ്ടി വരില്ലെന്നുറപ്പിച്ച് പറയാൻ ഈ ആയത്ത് വെച്ച് നമുക്ക് ആർക്കാ പറ്റുക? അത് രോഗമാകാം, സാമ്പത്തിക നഷ്ടമാകാം, മറ്റെന്തെങ്കിലും പ്രയാസങ്ങളാകാം. എന്നിട്ട് പടച്ചോൻ പറഞ്ഞാൽ എന്താ പറയുക സഹോദരങ്ങളെ, കഷ്ടപ്പെടുത്താനല്ല, ബുദ്ധിമുട്ടിക്കാനല്ല, നിങ്ങളെ തിരിച്ചറിയാൻ, പരലോകത്തെവിടെ എത്തണമെന്ന് അള്ളാഹുവിന്റെ മനസ്സിലാക്കാൻ. അതിനാ പറയണത് വബശ്ശിരി സ്വാബിരീൻ. അതുകൊണ്ട് ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക എന്നവർ. നമ്മളെ പരീക്ഷിക്കാൻ സഹോദരങ്ങളുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വരും. അപ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ അല്ല ആലോചിക്കും. ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് സഹോദരങ്ങളൊരു കുഞ്ഞിനെ തന്നു, അധികം വൈകാതെ അള്ളന്നെ തിരിച്ചു കൊണ്ടുപോയി. എന്തിന് തന്നു? തിരിച്ചെടുക്കാൻ. എന്തിന് തന്നു? തിരിച്ചെടുക്കാൻ. സഹോദരങ്ങളെ, ചോദ്യം പ്രസക്തമല്ല. ഇവിടെ നമ്മുടെ കൺമുന്നിൽ വരുന്ന ഓരോന്നിലും അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം നിലനിൽക്കുന്നു, പറയാതിരിക്കാൻ പറ്റൂല. എന്തു കാര്യത്തിലും അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ പലപ്പോഴും ജീവിതത്തിൻ്റെ പല ഉത്തരങ്ങളും നമുക്ക് കിട്ടാതെ പോകുന്ന, ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിച്ചിട്ടും സന്താന സൗഭാഗ്യമില്ലാതെ ജീവിക്കേണ്ടി വന്നവർ, കുട്ടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ബോധപൂർവം കുട്ടികൾ വേണ്ടെന്ന് തീരുമാനിച്ച് അവസാനിപ്പിച്ചവർ അപ്പുറത്ത് നിൽക്കുമ്പോൾ ഒരു കുട്ടിക്ക് വേണ്ടി ജീവിതം മുഴുവൻ പ്രാർത്ഥിച്ചിട്ടും കിട്ടാത്തവർ, ചിലതൊക്കെ പടച്ച തമ്പുരാൻ ഈ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തെക്കുറിച്ചുള്ളൊരു ശരിയായ തിരിച്ചറിവോടുകൂടെ ജീവിക്കണം. അല്ലെങ്കിൽ എന്താ അറിയോ, ഇതുവരെ ജീവിച്ചില്ലെങ്കിൽ ഇനി ജീവിക്കണം, അല്ലെങ്കിൽ നഷ്ടമായിരിക്കും നമ്മുടെ ജീവിതം. അത് തിരിച്ചറിയാൻ ഖുർആൻ നമ്മോട് പറയാണ്. അതിന് മലക്ക് വന്ന് മരണമാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താതെ തന്നെ ജീവിതം സഹോദരങ്ങളെ ഖുർആൻ എന്നുള്ള ആയത്തുകളിലൂടെ ബോധ്യപ്പെടല്ലേ നല്ലത്. ഒന്ന് ജീവിതത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടത്, ഇതിവിടെ കാലാകാലം ഉണ്ടാവില്ല, കാലാകാലം ശാശ്വതമായി ഉണ്ടാവൂല എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, എപ്പോഴാണ് അവസാനിക്കുക എന്ന് എനിക്കും നിങ്ങൾക്കും അറിയില്ല. അത് ഏറ്റവും വലിയ പ്രശ്നം. എപ്പോഴാണ് അവസാനിക്കുക എന്ന് നമുക്കറിയില്ല. ഏറ്റവും നല്ലത് എന്താ അറിയുങ്ങൾ, ഇന്നത്തെ രാത്രി നാളത്തെ പ്രഭാതമില്ലെന്ന് വിചാരിച്ചിട്ടൊന്ന് മനസ്സോട് ആലോചിച്ച് നോക്കുക. അപ്പം നമ്മൾ ഭാര്യനോട് പറയും, കുറച്ച് കാര്യങ്ങൾ ആ ഡയറിയിൽ എഴുതിക്കോ, ഇന്നിവിടെ കുറച്ച് കടങ്ങളുണ്ട്, നാട്ടിൽ ഇന്നതൊക്കെയാണ് ഉള്ളത്, നിൻ്റെ ഒരു ധാരണയിൽ ഉണ്ടായിക്കോട്ടെ എന്ന് അപ്പം പറയും. ഇതുവരെ പറയാത്തത് എന്താ സഹോദരങ്ങളെ? നമ്മുടെ ഭാര്യക്കറിയാത്ത പല കടങ്ങളും നമ്മൾക്കില്ലേ? എന്താ പറയാത്തത്? മരിക്കില്ലെന്ന് വിചാരിക്കുന്നു നാം. എല്ലാം വീട്ടാൻ ഞാനുണ്ടാകും ഇവിടെ, എല്ലാം പരിഹരിക്കാൻ ഞാനുണ്ടാകും ഇവിടെ. എന്നാൽ ഇന്നു രാത്രി ഉറങ്ങിയാൽ നാളെ ഉണരുമെന്നെന്ത് ഉറപ്പ് സഹോദരങ്ങളെ?
അതുകൊണ്ടല്ലേ പടച്ചോൻ ഇൻ അംസക്ത നഫ്സി, പടച്ചോനെ അഥവാ നീ രാത്രി നീ എൻ്റെ ആത്മാവിനെ പിടിച്ചിട്ട് തരുന്നില്ലെങ്കിൽ ഫർഹംഹ, കരുണ കാണിക്കണേ ആ ആത്മാവിനോടൊന്ന് പ്രാർത്ഥിക്കണേ. എന്തുകൊണ്ടാ? നേരം വെളുക്കുമ്പോൾ ഉണരുമെന്ന് ഉറപ്പില്ലാഞ്ഞിട്ടാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാ പറയണത് ആ ഒരു ബോധത്തോടുകൂടെ അവസാനിക്കുന്നതാണ്. എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ പറയുന്നത്. ജീവിതം ശാശ്വതമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാനുള്ള കാരണം എന്താ നിങ്ങൾ? ജീവിതത്തിൻ്റെ പ്രശോഭയാണെന്നാണ് ഖുർആൻ പറയുന്നത്. ജീവിതത്തിൻ്റെ പ്രശോഭ, അതായത് നല്ലൊരു വീട്, ആ വീട് മുറ്റം, വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾ, വിചാരിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല മഴയത്ത് നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന, ഇലകൾ വിടർന്നു നിൽക്കുന്ന പച്ചപ്പുള്ള, നല്ല കാറ്റത്ത് വീഴാതെ നിൽക്കുന്ന ഒരു മരം, എത്ര മനോഹരമായ പ്രശോഭിച്ചൊരു മരം. അത് കാണുമ്പോൾ സ്വാഭാവികമായും സഹോദരങ്ങളെ നമ്മുടെ മനസ്സിൽ ചിന്തിക്കും ആ മരത്തിൻ്റെ ശാശ്വതത്തെക്കുറിച്ച്. അങ്ങനെ തന്നെ ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായി നടന്നു പോകുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലുള്ളൊരു വിചാരമാണിത്. അത് ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ജീവിതം എന്താണെന്ന് എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ പറഞ്ഞത്. ഇഅ്ലമൂ, പഠിച്ചു വെച്ചോ, മനസ്സിലാക്കി വെച്ചോ എന്നാണ്. അറിയാൻ തന്നെയാണ് പടച്ചോൻ പറയുന്നത്. അറിഞ്ഞോന്ന് പറഞ്ഞ് പടച്ചോൻ പറഞ്ഞു തരാണ്. ഇഅ്ലമൂ അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബും വലഹുവും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാതുറും ഫിൽ അംവാലി വൽ ഔലാദ് അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബും വലഹുവ്. ഇഹലോക ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കളി, അതേപോലെ തന്നെ സഹോദരങ്ങളെ ഒരു വിനോദം. ഇത് എപ്പോഴാണ് മനസ്സിലാവുക നിങ്ങൾ? ജീവിതം പെട്ടെന്ന് തീരുമ്പോൾ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സഹോദരങ്ങളെ ഒരു കളിയുടെയോ വിനോദത്തിൻ്റെയോ അവസ്ഥയെ നമുക്ക് മനസ്സിൽ കാണാൻ പറ്റുള്ളൂ. നമ്മൾ വളരെ ഗൗരവമായിട്ട് ഓഫീസ് പോയത്, നമ്മൾ വളരെ ഗൗരവമായിട്ട് നമ്മൾ കുട്ടികളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ജീവിതത്തിൻ്റെ സമാപനം കുറിക്കുമ്പോൾ നമുക്കറിയാം അതൊക്കെ ജീവിതത്തിലെ താല്പര്യങ്ങളും ജീവിതം നിലനിർത്താൻ വേണ്ടി ചില പ്രതീക്ഷകളും പരിപാടികളും ആയിരുന്നു. അപ്പോൾ തക്കാത്തുറും ഫിൽ അംവാലി വൽ ഔലാദ്, സ്വത്തിലും സന്താനങ്ങളൊക്കെയുള്ള മത്സരം. നമ്മുടെ മനസ്സിൽ ഓരോരുത്തരെ കാണുന്നു, അവനേക്കാളും നല്ലൊരു ബിസിനസ്സുകാരനാകാൻ നമ്മൾ പരിശ്രമിക്കുന്നു, ഒക്കെ ഉണ്ട്. അള്ളാഹു എത്ര മനോഹരമായി പറഞ്ഞു, കമസലി ഗൈസിൻ, മഴ പോലെ. മഴ പെയ്തു കഴിഞ്ഞാൽ, മഴയുടെ നനവ് തട്ടിയാൽ ഭൂമിക്ക് എന്തൊരു ചൈതന്യം, അതിൽ വിരിഞ്ഞു നിൽക്കുന്ന മരങ്ങൾക്ക് എന്തൊരു കരുത്ത്. സഹോദരങ്ങളെ, എത്ര പ്രശോഭിച്ചാണത് നിന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, ആ നല്ല കൃഷിഭൂമിയിൽ നന്നായി നിൽക്കുന്ന ഫലങ്ങളെയും കൃഷികളെയും കാണുമ്പോൾ അഅജബൽ കുഫാറ നബാതുഹു, അഅജബൽ കുഫാറ നബാതുഹു, ആ കൃഷിക്കാരനെ ആശ്ചര്യപ്പെടുത്തും. ഇതൊക്കെ ഞാൻ ചെയ്ത പ്രവർത്തനമായിട്ട് ഉണ്ടായത് തന്നെയാണോ എന്ന് കാഴ്ച നിൽക്കുന്നവൻ അന്താളിച്ച് നിൽക്കും. സഹോദരങ്ങളെ, ആശ്ചര്യപ്പെടുന്നു നാം നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് കൃഷിഭൂമി കണ്ട കൃഷിക്കാരനെ പോലെ അത്ഭുതപ്പെട്ടു നിൽക്കുന്നു. പക്ഷേ ആ കൃഷിക്കൊരു പരിണിതിയുണ്ട്, നമുക്കുമുണ്ട് ആ പരിണിതി. സഹോദരങ്ങളെ, ഓരോ നിമിഷവും ഞാൻ രോഗിയാവുകയാണ്, എനിക്ക് പ്രായമാവുകയാണ്, ഓരോ സന്ദർഭത്തിലും എൻ്റെ സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുകയാണ്, ഓരോ ജീവിത സാഹചര്യത്തിലും ഞാൻ പിറകോട്ടേക്ക് പോവുകയാണ്. അള്ളാഹു പറയുന്നു, സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ ആ മനോഹരമായ ആ മരത്തെ നിങ്ങൾ നോക്കൂ, അത് മെല്ലെ ഉണങ്ങാൻ തുടങ്ങി, മഞ്ഞ നിറം വരാൻ തുടങ്ങി. തുമ്മയക്കൂനു ഹുത്താമ, പിന്നെ അത് തുരുമ്പുകളാകാൻ തുടങ്ങി. സഹോദരങ്ങളെ, ആയത്ത് അവസാനിക്കുന്നില്ല, അടുത്ത വാചകം നോക്കണം നിങ്ങൾ. വഫിൽ ആഖിറതി അദാബുൻ ശദീദും വമഗ്ഫിറത്തും മിനല്ലാഹ് വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വഫിൽ ആഖിറതി അദാബുൻ ശദീദ്. ഇലകൾ കൊഴിഞ്ഞു പോയി, അതിൻ്റെ തടികൾ നുരുമ്പിച്ച് നിലത്ത് കിടക്കുന്നതിനെ ചൂണ്ടിക്കാണിച്ച് അള്ള പറയുന്നു, ഇതാണ് നിന്റെ പരിസമാപ്തി, ആരോഗ്യമുള്ള ശരീരത്തിന്റെ പരിസമാപ്തി, എല്ലാ പ്രതാപവും നിറഞ്ഞു നിൽക്കുന്ന നിന്റെ കുടുംബത്തിന്റെ പരിസമാപ്തി, ആവേശകരമായ നിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പരിസമാപ്തി. മഴ പറ്റിയപ്പോൾ, മഴ പോയപ്പോൾ ഇല കൊഴിഞ്ഞു വീഴാൻ കാത്തു നിൽക്കുന്ന, ഇതളൊടിഞ്ഞു വീണുപോയ അതിൻ്റെ ശക്തമായ കാണ്ഡങ്ങൾ പോലും നുരുമ്പി കാറ്റിൽ പറന്നുകൊണ്ടിരിക്കുന്ന തദറൂഹുറിയാഹ്, ഇതാണ് ജീവിതത്തിൻ്റെയും പരിണിതി. എന്നാൽ മരത്തിന്റെ പരിണിതി പോലെയല്ല, നിന്റെ പരിണിതിക്കപ്പുറത്ത് രണ്ടവസ്ഥകളേ ഉള്ളൂ. വഫിൽ ആഖിറതി അദാബുൻ ശദീദ്, ഒന്നുകിൽ കഠിനമായ ശിക്ഷയാണ് കാത്തിരിക്കുന്നത് ദുഷിച്ച കർമ്മങ്ങൾക്ക്. വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പാപമോചനവുമാണ് കാത്തിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പാപമോചനവും പ്രതിഫലവും നേടുവാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഈ ജീവിതത്തെ ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെട്ട് കളിയും വിനോദവുമായി ഉപയോഗിച്ചാൽ വമൽ ഹയാത്തുദ്ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ, പരലോകത്തെ നഷ്ടപ്പെടുത്തുവാൻ, പരലോകത്തെ അശ്രദ്ധമാക്കുവാൻ, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നമ്മളെ പിന്തിരിപ്പിക്കുവാനുള്ള, ലക്ഷ്യം തെറ്റിക്കുവാനുള്ള